സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മനുഷ്യരായ നാം ഓരോരുത്തരും ഈ ദുന്യവിയായ ജീവിതത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ, വേദനകളിൽ, മാനസികമായ വിഷമങ്ങളിൽ പരസ്പരം താങ്ങും തണലുമായി ജീവിക്കേണ്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഗൗരവത്തോടുകൂടി പരിശുദ്ധ ഖുർആനിലെ പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹിം ഇരുപത്തിനാലാമത്തെ ആയത്തിലൂടെ വളരെ കൃത്യമായി പഠിപ്പിച്ചതായി എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. കലിമത്തുൻ ത്വയ്യിബ എന്നാണ്. ത്വയ്യിബയായ പരിശുദ്ധമായ ഒരു കലിമത്ത്. തൗഹീദിനെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്. ഹൃദയമറിഞ്ഞ് നാവിലൂടെ ഉച്ചരിക്കപ്പെട്ട ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ഒരു കലിമത്ത് തൗഹീദ് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിശ്വാസിയുടെ കർമ്മങ്ങളിൽ, അവന്റെ ചിന്തകളിൽ എല്ലാ സമയവും കടന്നു വരേണ്ടത് ഏതു രൂപത്തിലായിരിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് കശജറത്തുൻ ത്വയ്യിബ, അത് നല്ല വളർന്ന് വലുതായി പടർന്ന് പന്തലിച്ച് വലിപ്പത്തിൽ എത്തി നിൽക്കുന്ന വലിയൊരു മരത്തെ പോലെയാണ്, വൃക്ഷത്തെ പോലെയാണ് എന്നാണ്. എന്താണ് ആ മരത്തിന്റെ പ്രത്യേകത? അസ്സുൽഹാ സാബിത്തുൻ, അതിന്റെ വേരുകൾ, അതിന്റെ മുരടുകൾ ഭൂമിയുടെ അടിയിലേക്ക് ഇങ്ങനെ ആണ്ടുപോയിട്ടുണ്ട്, ഉറച്ചു നിൽക്കുന്നതാണ്. എത്ര വലിയ കാറ്റടിച്ചാലും എത്ര വലിയ ഇടിമിന്നലുണ്ടായാലും അതിന്റെ വേരുകൾ ഭൂമിയിൽ നിന്നും അറ്റുപോവുകയില്ല. വഫർഉഹാ ഫിസ്സമാ, അതിന്റെ ചില്ലകൾ, അതിന്റെ ബ്രാഞ്ചുകൾ ആകാശത്തിന്റെ വിരിമാറിലേക്ക് ഇങ്ങനെ ഉയർന്നു വളർന്നു നിൽക്കുന്നതാണ്. തുഅ്തീ ഉഖുലഹാ കുല്ല ഹീനും ബിഇദ്നി റബ്ബിഹാ, ആ വൃക്ഷമുണ്ടല്ലോ ബിഇദ്നി റബ്ബിഹാ, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറയുന്നത് പോലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും അതിൽ നിന്നും കായ്കനികൾ, അതിൽ നിന്നും ഫലങ്ങൾ അതിനു ചുറ്റും ജീവിക്കുന്ന മനുഷ്യർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. എല്ലാ ദിവസവും അതിൽ നിന്നും ആളുകൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളായിരിക്കും കിട്ടുക എന്നാണ്. അതുപോലെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തിന് ഹൃദയത്തിനോട് ചേർത്ത് വെച്ച ഒരു വിശ്വാസി സമൂഹത്തിൽ ജീവിക്കുക. അതുപോലെയാണോ എന്റെയും നിങ്ങളുടെ ജീവിതം? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ, ഒരു മുഅ്മിൻ എല്ലാ നിലക്കും സൽസ്വഭാവിയാണ്, എല്ലാവർക്കും സഹായം നൽകുന്നവനാണ്, എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്നവനാണ് ഒരു മുഅ്മിൻ എന്ന് പറയുന്നത്. അതുപോലെ എല്ലാവർക്കും ഉപകാരം നൽകുന്ന, എല്ലാവർക്കും തണൽ നൽകുന്ന, എല്ലാവർക്കും ആശ്രയിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും നന്മ ചൊരിയുന്ന ഒരു വൃക്ഷമുണ്ട്. അതേതാണെന്നറിയോ? സ്വഹാബത്തിനോട് പ്രവാചകൻ ചോദിച്ചു. ആർക്കും അറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുക. ആ കൂട്ടത്തിൽ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട് അതേതാണെന്ന്. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഈന്തപ്പനയാണ്. മസലൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസിയുടെ ഉദാഹരണം മസലുൻ നഖ്ല, ഒരു ഈന്തപ്പനെ പോലെ ആയിരിക്കണമെന്ന. ഈന്തപ്പനയുടെ സർവവും അതിനു ചുറ്റും ജീവിക്കുന്ന മനുഷ്യർക്ക് ഉപകാരമാ, നന്മയാ, ആശ്വാസമാ, തണല, സമാധാനമാ, എല്ലാമാണ് ഈന്തപ്പന. അതുപോലെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന വിശ്വാസി അതിന്റെ ചുറ്റുഭാഗം നിൽക്കുന്ന ആളുകൾക്ക് ആശ്വാസമാകണം, തണലാകണം, സമാധാനമാകണം. അങ്ങനെയാണോ പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെ ജീവിതം? എന്നിട്ട് പ്രവാചകൻ പറയാ, മാ അഖദ്ത മിൻഹാ മിൻ ശൈഇൻ നഫഅഹ, ആ ഈന്തപ്പനയുടെ എല്ലാ ഭാഗങ്ങളും ഉപകാരപ്രദം മാത്രമാണ് എന്നാണ്. ആ ഈന്തപ്പന എല്ലാവർക്കും പ്രയോജനപ്രദമായിരിക്കും. അതുപോലെ മനുഷ്യർക്കിടയിൽ നമ്മൾ ജീവിക്കുമ്പോ മനുഷ്യർക്ക് നമ്മളെ കൊണ്ട് ഈ വലിക്കുന്ന ശ്വാസം ഉണ്ടല്ലോ, ഈ വലിച്ചു കയറ്റുന്ന ശ്വാസം, ആ ശ്വാസമെങ്ങാനും ഒരു നിമിഷ നേരത്തേക്കൊന്ന് നിന്നുപോയാൽ എന്റെയും നിങ്ങളുടെ ജീവിതം അവസാനിച്ചു. അങ്ങനെ അവസാനിക്കുന്നതിന് മുമ്പ് സഹോദരങ്ങളെ, ഈ വലിക്കുന്ന ശ്വാസം നൽകിയ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്, ശുക്ർ ചെയ്തുകൊണ്ട് നമുക്ക് ചുറ്റും ജീവിക്കുന്ന ആളുകൾക്ക് ഉപകാരം നൽകാൻ, തണലേകാൻ, സാന്ത്വനമേകാൻ, സമാധാനം വിട്ടുകൊടുക്കാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വതആവനു അലൽ ബിർരി വത്തഖ്വാ. മനുഷ്യരെ, വിശ്വാസികളെ, നിങ്ങൾ എങ്ങനെയാ ജീവിക്കേണ്ടത്? വതആവനു അലൽ ബിർരി വത്തഖ്വാ, മനുഷ്യർക്ക് നന്മ നൽകിക്കൊണ്ട് തഖ്വയോടെ നന്മയിൽ വർത്തിക്കാനിരിക്കും നിങ്ങൾക്ക് സാധിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈന്തപ്പനയെ പോലെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. തെങ്ങ്. തെങ്ങിന്റെ എല്ലാ ഉപകാരമല്ലേ? ആ തെങ്ങ് പോലെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന വിശ്വാസികൾ മറ്റുള്ളവർക്ക് ഉപകാരമുള്ളവനാകണം, നന്മയുള്ളവനാകണം, ആശ്വാസം നൽകുന്നവനാകണം, സമാധാനം വിട്ടുകൊടുക്കാൻ കഴിയുന്നവനാകണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇന്നൽ മുഅ്മിന ലിൽ മുഅ്മിനി, ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസിയുടെ കൽബുന്യാൻ, ഒരു കെട്ടിടം പോലെ, ഒരു ബിൽഡിംഗ് പോലെ പരസ്പരം ഇങ്ങനെ കല്ലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ബിൽഡിങ്ങുകൾ നിർമ്മിക്കുന്നത് പോലെയാണ് ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ ആശ്വാസം നൽകുന്നവനാകും, സമാധാനം നൽകുന്നവനാകും, നന്മകൾ പ്രവർത്തിക്കുന്നവനാകും. അതുപോലെ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വശബ്ബക അസ്വാബിഅഹു, തന്റെ വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് സ്വഹാബത്തിന് കാണിച്ചു കൊടുത്തു, ഇതുപോലെയാണ് പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ, വേദനകളിൽ, മനസ്സിന്റെ നൊമ്പരങ്ങളിൽ വിശ്വാസികൾ പരസ്പരം ഇതുപോലെ കൂടിച്ചേർന്നായിരിക്കണം നിൽക്കേണ്ടത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാന്ത്വനം നൽകാൻ, സമാധാനം നൽകാൻ കഴിയുന്നവരായിരിക്കണം. അതിനേറ്റവും നല്ല മാതൃകയാരാ സഹോദരങ്ങളെ? മദീന നിവാസികളായ അൻസാറുകളാണ് അതിനേറ്റവും നല്ല ഉദാഹരണം. ആ അൻസാറുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതെന്താ? യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, മക്കയിൽ നിന്നും തങ്ങളുടെ അടുത്തേക്ക് സ്വദേശം വെടിഞ്ഞ് സ്വത്തുക്കൾ വിട്ട് കുടുംബത്തെ ഒഴിവാക്കി, ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും ഒഴിവാക്കി ഈ ആദർശത്തിന് ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ നാട് വിട്ട് മദീനയിലേക്ക് വന്ന മുഹാജിറുകളില്ലേ, ആ മുഹാജിറുകളെ അവർ സ്വീകരിച്ചത് എങ്ങനെയാ സഹോദരങ്ങളെ? യുഹിബ്ബൂന, അൻസാറുകൾ മുഹാജിറുകളെ സ്നേഹിക്കുന്നവരാണ്. അതുപോലെ തൗഹീദുള്ളവർ പരസ്പരം സ്നേഹിക്കേണ്ടവരാണ്. എന്നിട്ട് അല്ലാഹു പറയാ, വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജ. അങ്ങനെ മക്ക വിട്ട് മദീനയിലേക്ക് വന്ന മുഹാജിറുകളായ ആളുകൾക്ക് ഈ അൻസാറുകൾ തങ്ങളുടെ പക്കലുണ്ടായിരുന്ന സ്വത്തുക്കൾ അത് ദാനം കൊടുക്കുക. ഏ ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുപോയി ഒറ്റ വീടാ, അതിനെ രണ്ട് റൂമാക്കി. എന്നിട്ട് ഒരു റൂം തന്നെ ആശ്രയമായി വന്ന, തന്നെ വിശ്വസിച്ച് വന്ന, തന്നെ സ്നേഹിക്കുന്ന ആ മുഹാജിറിന് ഒരു റൂം കൊടുക്കുക. രണ്ട് തോട്ടമുള്ള ആളുകൾ ഒരു തോട്ടം കൊടുക്കുക. ഒരു തോട്ടേ ഉള്ളൂ എങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്യുക, രണ്ടാക്കുക, എന്നിട്ട് ഒരു ഭാഗം കൊടുക്കുക. എത്രത്തോളമാണ് അൻസാറുകൾ മുഹാജിറുകളെ സ്നേഹിച്ചത്. അതുപോലെ വിശ്വാസികൾ പരസ്പരം പ്രയാസങ്ങളിൽ, വേദനകളിൽ സ്നേഹിക്കേണ്ടവരാണ്, അടുപ്പിച്ചു നിർത്തേണ്ടവരാണ്, ചേർത്ത് നിർത്തേണ്ടവരാണ്, സമാധാനം നൽകേണ്ടവരാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം, ആ മുഹാജിറുകൾക്ക് തങ്ങളുടെ സ്വത്തുക്കൾ നൽകിയതിന്റെ പേരിൽ. എന്നിട്ട് അൻസാറുകളെ കുറിച്ച് അല്ലാഹു പറഞ്ഞത്, മിമ്മാ ഊതു വയൂരിസൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസ്വാസ്വാ. അങ്ങനെ ആ സ്വത്തുക്കൾ നൽകിയതിന്റെ പേരിൽ, സഹായം ചെയ്തതിന്റെ പേരിൽ, ഒരു തോട്ടം രണ്ടായി ഭാഗിച്ച് ഒരു ഭാഗം നൽകിയതിന്റെ പേരിൽ, അവരെ അവർക്ക് ആശ്വാസം നൽകിയതിന്റെ പേരിൽ എത്ര വലിയ ദാരിദ്ര്യമുണ്ടായാലും, എത്ര വലിയ ഫക്കീറാകേണ്ടി വന്നാലും അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു പ്രയാസവും ഉണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരാശങ്കയും ഉണ്ടാവുകയില്ല. സഹോദരങ്ങളെ, അതുപോലെയാണ് സത്യവിശ്വാസികൾ തമ്മിൽ ഇടപെടേണ്ടത്, പെരുമാറേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സദസ്സിലിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സ്വഹാബ് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ ആരാണ്? അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ ഏതാണ് റസൂലെ എന്നെനിക്ക് പഠിപ്പിച്ചു തന്നാലും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇപ്രകാരം എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. അൻഫഉഹും ലിന്നാസ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ആരാന്നറിയോ? ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാ. രണ്ടാമതായി പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു, സുറൂറുൻ യുദ്ഖിലുഹു അലാ മുസ്ലിമീൻ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ സന്തോഷം നിറച്ചു കൊടുക്കുക, സുറൂറിട്ട് കൊടുക്കുക. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു, ഔ യക്ശിഫു അൻഹു കുർബ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുക, പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കാൻ സഹായിക്കുക. നാലാമതായി പ്രവാചകൻ പറഞ്ഞത് ഔ യഖ്ലി അൻഹു ദൈന, ഏതെങ്കിലും ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് മുസ്ലിമായ മുഅ്മിനായ ഒരാൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ആ കടം നിങ്ങൾ നീക്കിക്കൊടുക്കുക, ആ കടത്തിന് നിങ്ങൾ ആശ്വാസം നൽകുകയും ചെയ്യുക. അഞ്ചാമതായി പ്രവാചകൻ പറഞ്ഞത് ഔ തറുദ്ദു അൻഹു ജൂഅ, ഏതെങ്കിലും ഒരു മനുഷ്യൻ വയറിന്റെ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് നിന്റെ അടുത്തേക്ക് വന്നാൽ, വിശക്കുന്നവനെ നീ കണ്ടുമുട്ടിയാൽ അവന്റെ വിശപ്പിന് നീ ശമനം നൽകുക, അവന്റെ വിശപ്പ് നീ നീക്കിക്കൊടുക്കുകയും ചെയ്യുക എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങൾ, അങ്ങനെ ആരെങ്കിലും ഒരാൾ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, ബുദ്ധിമുട്ടുകൾ നീക്കിക്കൊടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ് എങ്കിൽ, അവന്റെ കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വലി അൻ അംശി മഅ അഖിലി ഫി ഹാജത്തിൻ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ മറ്റൊരു മനുഷ്യന്റെ ആവശ്യങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ മാറ്റിക്കൊടുക്കാൻ, ഒഴിവാക്കി കൊടുക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ് എങ്കിൽ അഹബ്ബു ഇലയ്യ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? മിൻ ഐ യഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദി ഷഹ്റാ. മദീനത്തെ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ ഒരു മാസക്കാലം ഒരു മാസക്കാലം അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന അപാരമായ പ്രതിഫലം, കൂലി, വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് മസ്ജിദുൻ നബവിയിൽ എഴുത്തിക്കാഫിരിക്കുന്നവനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ മുമ്പിൽ പ്രയാസവുമായി വന്ന ദുഃഖം പറഞ്ഞ ഒരു മനുഷ്യരാശ്വാസം നൽകാൻ അവന്റെ കൂടെ ഇറങ്ങിപ്പോവുക എന്നുള്ളതാ. അങ്ങനെ വിശ്വാസികൾ തമ്മിൽ പരസ്പരം ചേർന്ന് നിൽക്കാൻ, നന്മകൾ ചെയ്യാൻ, ആശ്വാസങ്ങൾ നൽകാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? വമൻ മശാ മഅ അഖീഹി ഫീ ഹാജത്തിൻ ഹത്താ തതഹയ്യ ലഹു അസ്ബത്തല്ലാഹു ഖദമഹു യൗമ തസൂലുൽ അഖ്ദാം. തന്റെ സഹോദരൻ അനുഭവിക്കുന്ന ഒരു പ്രയാസം, ഒരാവശ്യം, അത് നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും അവന്റെ കൂടെ നടന്നു പോവുകയാണ് എങ്കിൽ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ യൗമൽ ഖിയാമയിൽ മനുഷ്യരുടെ കാലുകൾ പതറിപ്പോകും. അങ്ങനെ കാലുകൾ പതറിപ്പോകുന്ന, കാലുകൾ ചലിപ്പിക്കാൻ കഴിയാത്ത ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ മഹ്ശറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ നിന്റെ കാലുകളെ ഉറപ്പിച്ചു നിർത്തും, നിനക്ക് ധൈര്യം നൽകും, നിനക്ക് പ്രകാശം നൽകും, നിനക്ക് ആശ്വാസം നൽകും, നിന്റെ ജീവിതത്തിൽ സമാധാനം നൽകും, നിന്റെ വിചാരണയിൽ അള്ളാഹു എളുപ്പം നൽകും കേട്ടോ. ഈ സൗഭാഗ്യം നേടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ആവശ്യങ്ങൾ എങ്ങനെയാണോ നമ്മൾ പരിഗണിക്കുന്നത്, നിർവഹിക്കുന്നത്, അതുപോലെ മറ്റൊരു വിശ്വാസിയുടെ, മറ്റൊരു മുസ്ലിമിന്റെ, മറ്റൊരു മനുഷ്യന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ, അവന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ടാ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. ഒരു മനുഷ്യനെ സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി നമ്മളിങ്ങനെ സഹായിച്ചു കൊണ്ടേയിരിക്കുക, അതിനൊരു മടുപ്പുമില്ല, അതിന് മനസ്സിൽ ഒരു മനപ്രയാസമില്ല, ഞാനെന്താ ഇങ്ങനെ സഹായിക്കണത് എന്നൊന്നും പ്രശ്നമൊന്നുമില്ല, സഹായിച്ചു കൊണ്ടേയിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, എങ്കിൽ മറ്റു മനുഷ്യരെ സഹായിക്കുന്ന കാലത്തോളം റഹമുർ റഹീമായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് നിങ്ങൾക്ക് ഇറക്കിത്തരും, അവന്റെ റിള നിങ്ങൾക്ക് ഇറക്കിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്ക് പ്രതിഫലം തരും. എന്തിന്റെ പേരിലാണെന്നറിയോ? മറ്റുള്ളവരെ സഹായിച്ചതിന്റെ പേരിൽ, മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ആശ്വാസം നൽകിയതിന്റെ പേരിൽ ഈ പ്രതിഫലം എനിക്കും നിങ്ങൾക്കും കിട്ടും. ഒരു സമാധാനം ഇട്ട് കൊടുക്കാൻ പറ്റുക, അത് ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടാകും. സങ്കടപ്പെടുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് നിനക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നതിന് പകരം എന്താ നിന്റെ മുഖത്തൊരു ദുഃഖമെന്ന് ചോദിക്ക്, അയാൾക്കുണ്ടാകുന്ന ആശ്വാസം എത്രയാ. ആ സങ്കടപ്പെട്ട് കണ്ണിന്ന് വെള്ളമല്ല, പക്ഷെ ഹൃദയത്തിന്ന് വെള്ളമുണ്ട്, മനസ്സ് കരയുന്നുണ്ട്. അവനെ ഒന്ന് ചേർത്ത് പിടിക്ക്, ഒന്ന് ഹൃദയത്തോടൊന്ന് ചേർക്ക്. അവൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന, മനസ്സുകൊണ്ട് ആശ്വാസം നൽകുന്നൊരു വിഷയമാണ് സഹോദരങ്ങളെ.
സഹോദരങ്ങൾ, ഒരിക്കൽ മറ്റൊരു രാജ്യത്ത് നിന്നൊരു സ്വഹാബി പ്രവാചകന്റെ അടുക്കലേക്ക് രാത്രിയിൽ വന്നു. അങ്ങനെ ഇശാ നിസ്കരിച്ച പ്രവാചകൻ ഇരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ നിങ്ങളുടെ അതിഥിയാണ്, എനിക്ക് താമസിക്കാനൊരു ഇടവും അല്പം ഭക്ഷണവും വേണം. അള്ളാഹുവിന്റെ ഹബീബാണെങ്കിലോ പരമദരിദ്രനായിട്ട് നിൽക്കുക, വീട്ടിലൊന്നുമില്ല. അങ്ങനെ പ്രവാചകൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് നോക്കി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തല താഴ്ത്തി നിൽക്കുക, ഒന്നുമില്ല, കൊണ്ടുപോയിട്ട് വീട്ടിലെന്തെങ്കിലും വേണ്ടേ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് നോക്കി, ഉമർ റളിയല്ലാഹു അൻഹു തല താഴ്ത്തി. അവസാനം അബൂ ത്വൽഹത്തുൽ അൻസാർ റളിയല്ലാഹു അൻഹു എഴുന്നേ എഴുന്നേറ്റ് നിന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ അതിഥിയെ ഞാൻ കൊണ്ടുപോകാം, അദ്ദേഹത്തിന് ഇന്ന് രാത്രി ഞാൻ ഭക്ഷണം കൊടുക്കാം. അങ്ങനെ അതിഥിയെ സ്വീകരിച്ച് അബൂ ത്വൽഹത്തുൽ അൻസാർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കൊണ്ടുപോയി. ഭാര്യ ജുമൈല റളിയല്ലാഹു അൻഹയോട് ത്വൽഹ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, അല്ല ജുമൈല, ഇന്ന് പ്രവാചകന്റെ ഒരു അതിഥി വന്നിട്ടുണ്ട് നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ, എന്താ വീട്ടിലുള്ളത്? ഇന്ന് ഞാനും നിങ്ങളും പട്ടിണിയാണ്, നമ്മുടെ കുട്ടിക്ക് കഴിക്കാനുള്ള ഒരു റൊട്ടി അയൽവാസിയുടെ കയ്യിൽ നിന്നും ഞാൻ കടം വാങ്ങിയിട്ടുണ്ട്, അയൽവാസിയുടെ കയ്യിൽ നിന്നും ഞാൻ കടം വാങ്ങിയിട്ടുണ്ട്, നമുക്ക് കഴിക്കാനല്ല, നമ്മുടെ മോൻക്ക് കഴിക്കാൻ. മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസാർ റളിയല്ലാഹു അൻഹു പറയാണ്, പ്രിയതമാ, നമ്മുടെ മോനെ നീ ഉറക്ക്, നമ്മുടെ മോനെ നീ ഉറക്ക്. എന്നിട്ട് ആ റൊട്ടി ഒരു പാത്രത്തിലാക്കിയിട്ട് പീസ് പീസാക്കിയിട്ട് അതിഥിയുടെ മുമ്പിൽ കൊണ്ടുപോയി വെക്ക്. നീ കൊണ്ടുപോയി വെച്ച് തിരിച്ചു വരുമ്പോ അവിടെ വെച്ചിരിക്കുന്ന വിളക്ക് നീ അണക്കുകയും ചെയ്യണം. ജുമൈല റളിയല്ലാഹു അൻഹു ചോദിക്കാൻ, അല്ല എന്തിനാ വിളക്കണക്കുന്നത്, കണ്ണ് കാണൂലല്ലോ. മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരൊറ്റ റൊട്ടിയല്ലേ ഉള്ളൂ, ആ റൊട്ടി കൊണ്ട് ഒരാളുടെ വയറല്ലേ നിറയുള്ളൂ. അതുകൊണ്ട് വിളക്കണച്ചാൽ ഒരു പാത്രമായതുകൊണ്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് ആ റൊട്ടി ഇങ്ങനെ എടുക്കുന്നത് പോലെ ആക്ഷൻ കാണിക്കും, കഴിക്കൂല. അപ്പൊ എൻ്റെ കയ്യിൽ അതിഥിയുടെ കൈ ഇങ്ങനെ തട്ടുമ്പോൾ അതിഥി വിചാരിക്കും ഞാനും കഴിക്കുന്നുണ്ട് എന്ന്. നമുക്ക് രണ്ടാക്കും പട്ടിണി കിടക്കും. സഹോദരങ്ങളെ, അന്ന് രാത്രി പ്രവാചകന്റെ അതിഥിയെ ആ റൊട്ടി കൊടുത്തവർ സൽക്കരിച്ചു. മഹതിയായ ജുമൈല റളിയല്ലാഹു അൻഹയും അബൂ ത്വൽഹത്തുൽ അൻസാർ റളിയല്ലാഹു അൻഹു മുഴുവൻ പട്ടിണിയാ, മോനും പട്ടിണിയാ. പിറ്റേ ദിവസം അതിഥിയെ വിളിച്ചുകൊണ്ട് സുബഹിക്ക് മദീനത്തെ പള്ളിയിലേക്ക് അബൂ ത്വൽഹത്തുൽ അൻസാർ റളിയല്ലാഹു അൻഹു കയറി ചെന്നപ്പോ മിഹ്റാബിന്റെ അടുത്ത് നിന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടിക്കതച്ചിട്ട് അബൂ ത്വൽഹന്റെ അടുത്ത് വന്നിട്ട് അബൂ ത്വൽഹയെ ഓടി കെട്ടിപ്പിടിച്ചു പ്രവാചകൻ. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അബൂ ത്വൽഹ, ഇന്നലെ രാത്രി മുഴുവൻ അങ്ങയോർത്തിട്ട് അള്ളാഹു ചിരിച്ചിട്ടുണ്ട്. അബൂതൽഹ അങ്ങയോർത്തിട്ട് അള്ളാഹു ചിരിച്ചിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. സഹോദരങ്ങളെ, നിസ്സാരമായ വിഷയമല്ല. നമ്മളാൽ കഴിയുന്നത് എങ്ങനെയാണോ ആ രൂപത്തിൽ മറ്റുള്ളവർക്കൊരു സമാധാനം കൊടുക്കാൻ, മറ്റുള്ളവർക്കൊരു ആശ്വാസമാകാൻ. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാം, പക്ഷേ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ബുദ്ധിമുട്ട് ചെറുതാകാം. ആ ചെറിയ ബുദ്ധിമുട്ട് സഹിച്ച് മറ്റുള്ളവരുടെ വലിയ ബുദ്ധിമുട്ടുകളെ, വലിയ പ്രയാസങ്ങൾക്ക്, വലിയ ബുദ്ധിമുട്ടുകൾക്ക്, വലിയ ദുഃഖങ്ങൾക്ക് നമുക്കൊരാശ്വാസമാകാൻ കഴിഞ്ഞാൽ, നമുക്ക് ചെറിയൊരു തണലാകാൻ കഴിഞ്ഞാൽ, പട്ടിണി കിടന്ന് റൊട്ടി കൊടുത്തപ്പോ അവരെ ഓർത്ത് അള്ളാഹു ചിരിച്ചുവെങ്കിൽ ആ മനസ്സിനാ സ്വർഗം. ആ സ്വർഗത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് അത്താണിയാകാൻ, മറ്റുള്ളവർക്ക് ആശ്വാസം നൽകാൻ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്ക് അല്പം സമാധാനം നിറക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ, എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ? എങ്കിൽ അതാണ് ഏറ്റവും വലിയ ഖൈർ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് സ്വഹാബത്തിനോട് ചോദിച്ചു, ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാണ് സുന്നത്ത് നോമ്പുള്ളത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കുണ്ട് റസൂലേ. ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഒരു ജനാസയുടെ കൂടെ പോയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പോയിട്ടുണ്ട് റസൂലേ. ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഒരു പാവപ്പെട്ട മിസ്കീനിനെ അല്പം ഭക്ഷണം കൊടുത്തത് ആരാണ് എന്ന് ചോദിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാൻ കൊടുത്തിട്ടുണ്ട് റസൂലേ. ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഒരു രോഗിയെ സന്ദർശിച്ചത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സന്ദർശിച്ചിട്ടുണ്ട് റസൂലേ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സഹോദരങ്ങളെ, മാ ഇജ്തമഅനാ ഫീ ഇംറഇൻ ഇല്ലാ ദഖലൽ ജന്ന. ഒരു ദിവസം ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഈ നാല് കാര്യങ്ങളും ഒരുമിച്ച് ചേർന്നാൽ, ഒരുമിച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആദർശം ശരിയാണെങ്കിൽ ദഖലൽ ജന്ന, സ്വർഗ നിർബന്ധ. ഞാൻ നിങ്ങൾ ജീവിക്കുന്ന ഈ സൊസൈറ്റിയിൽ, ഈ സമൂഹത്തിൽ, ഈ ജനങ്ങൾക്കിടയിൽ എനിക്കും നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും? സഹോദരങ്ങളെ, ഞാൻ നിങ്ങളും മരണപ്പെട്ട് മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് വീട്ടിൽ അല്ലെങ്കിൽ പള്ളിയിൽ വന്ന് കൊടുന്നു വെക്കുമ്പോൾ ആളുകൾ നമ്മളെപ്പറ്റി എന്താ പറയാ? മരിച്ചു കിടക്കുന്ന മനുഷ്യനെക്കുറിച്ച് നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങൾക്ക് മലക്കുകൾ ആമീൻ പറയും. സഹോദരങ്ങൾ, അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ഉണ്ടാകണം, ഒരു നന്മ ഉണ്ടാകണം, ഒരു സഹായം ഉണ്ടാകണം. ഇനി ഒന്നും കൊടുക്കാനില്ല, നമ്മുടെ കയ്യിൽ ഒന്നും കൊടുക്കാനില്ല എങ്കിലെന്ത് ചെയ്യാറിയോ, അവരൊന്ന് ചേർത്ത് പിടിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ കൂടെ ഇരുന്നിട്ട് അല്പസമയം ഒന്ന് സംസാരിക്കാൻ, നല്ലൊരു സംസാരം കൊടുക്കാൻ.
അല്ലേ? അത് പറ്റൂല നമുക്ക്. അതെങ്കിലും ആ രൂപത്തിലെങ്കിലും ആളുകൾക്ക് സമാധാനം, ആശ്വാസം, നന്മകൾ, സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. എല്ലാ അർത്ഥത്തിലും ഖൈറാത്തുകൾ പ്രവർത്തിക്കാൻ, നന്മകളിലൂടെ മറ്റുള്ളവർക്ക് ആശ്വാസം നൽകാൻ, സമാധാനമിട്ട് കൊടുക്കാൻ, ഒരു മെഴുകുതിരിവട്ടം പോലെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനെങ്കിലും കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അർഹമുർറാഹിമായ റബ്ബേ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, നാളൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് പരിപാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ഓൺലൈൻ ദാഇമാരായ സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം നൽകണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് ശരീരം തളർന്നു പോയ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട്, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന കരയുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ ചിന്തകളിൽ നീ സമാധാനം ഇറക്കി കൊടുക്കണേ റബ്ബേ. ആ കടബാധ്യതകൾ ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. اللهم انصر من نصر الدين وانصر عبادك الموحدين. اللهم أصلح أحوالنا وأحوال المسلمين في كل مكان يا حي يا قيوم برحمتك نستغيث يا رب العالمين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.